ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അറഫ നോമ്പ് നോക്കേണ്ടത് ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസമാണ്. അറഫ ഒന്ന് മാത്രമേ ഉള്ളൂ. ഓരോ നാട്ടിലും വ്യത്യസ്ത അറഫയില്ല. ഇഖ്തിലാഫുൽ മത്താലി പരിഗണിക്കുന്ന സൗദി അറേബ്യയിലെ ഒരു പ്രധാന പണ്ഡിതനാണ് ഉസൈ ഷെയ്ഖ് ഉസൈമീൻ. അദ്ദേഹവും പറയുന്നത് ഹജ്ജിൻ്റെയും അറഫൻ്റെയും കാര്യത്തിൽ ഹജ്ജ് നടക്കുന്ന രാജ്യത്തെയാണ് ഹജ്ജിനും അറഫക്കും സ്വീകരിക്കേണ്ടത്. അതായത് അവിടെ അറഫ നടക്കുന്ന ദിവസമാണ് ഇവിടെ നമ്മൾ നോമ്പ് നോക്കേണ്ടത്. പിറ്റേ ദിവസം നോമ്പ് നോക്കുന്നത് ഹറാമാണ്. അത് ഷെയ്ഖ് സുലൈമാൻ അർ റുഹൈലിയുടെ ഫത്വയിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുന്നു, ഇന്ന യൗമ അറഫ വാഹിദും ലാ യതഅദ്ദദു. യൗമ അറഫ ഒന്നേ ഉള്ളൂ, യാ ലാ യതഅദ്ദദു, വ്യത്യസ്തങ്ങളായ എണ്ണങ്ങളില്ല, രണ്ടില്ല മൂന്നൊന്നുമില്ല. യൗമ അറഫ യൗമ വുഖൂഫിൽ ഹുജ്ജാജ്, ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസമാണ് അറഫ. അതുകൊണ്ട് യസൂമുൽ യൗമല്ലദീ യഖൂമു ഫീഹിൽ ഹുജ്ജാജ് ഫി അറഫ, ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസമാണ് നോമ്പ് നോക്കേണ്ടത്. ലാ യജൂസു സൗമു ബഅദ അറഫ യൗമൻ നഹർ ഹാദാ ഹറാമുൻ. അറഫൻ്റെ പിറ്റേന്ന് യൗമുൻ നഹറാണ്, അന്ന് നോമ്പ് നോക്കൽ ഹറാമാണ്. അതുകൊണ്ട് അറഫൻ്റെ നോമ്പ് ഒരാൾ നോക്കിയിട്ടില്ലെങ്കിൽ അത് സുന്നത്താണ്. പക്ഷേ വെള്ളിയാഴ്ച, ഈ വ്യാഴാഴ്ചയാണ് അറഫ, അന്ന് നോമ്പ് നോക്കാതെ വെള്ളിയാഴ്ച നോമ്പ് നോക്കൽ ഹറാമാണ്. അപ്പോൾ ആ ഹറാമ് ചെയ്യാതിരിക്കലല്ലേ നല്ലത്? ഒരു സുന്നത്ത് സുന്നത്താണ് അറഫ നോമ്പ്. ആ സുന്നത്തിന് വേണ്ടി തെറ്റായി ധരിച്ചൊരു ഹറാമ് ചെയ്യണം. അപ്പം അത് ചെയ്യാതിരിക്കലാണ് നല്ലത്. ഇത് ഷെയ്ഖ് സുലൈമാൻ അർ റുഹൈലി തൻ്റെ ഫത്വയിൽ സൗദി അറേബ്യയിലെ പ്രധാനപ്പെട്ട പണ്ഡിതനാണ്, അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇസ്തഫ്തി ഖൽബക വൈൻ അഫ്താക്കൽ മുഫ്തൂൻ. ആര് ഏത് ഫത്വ നൽകിയാലും നീ നിന്റെ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂന്ന്.
അപ്പം അറഫ വ്യാഴാഴ്ചയാണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. നമ്മൾ live ആയി അത് കാണുന്നു. അതിന് ശേഷം പിറ്റേ ദിവസം യൗമുൻ നഹറിൽ നോമ്പ് നോക്കൽ ഹറാമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അറഫ നോമ്പ് നോക്കിയിട്ടില്ലെങ്കിലും ഈ ഹറാം ചെയ്യാതിരിക്കലല്ലേ ഒരു മുസ്ലിമിൻ്റെ ബാധ്യത എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.